ആകാശവാണി തിരുവനന്തപുരം. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. PARIS OLYMPICS 2024. ലോകത്തിന്റെ മഹാകായികോത്സവമാണ് ഒളിമ്പിക്സ്. മികവ്, ആദരം, സൗഹൃദം എന്നീ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കായിക മഹാത്ഭുതം. ആധുനിക ഒളിമ്പിക്സ് ചരിത്രത്തിലെ 33-ാമത് മേളയ്ക്കാണ് വിനോദസഞ്ചാരികളുടെ പറുദീസയായ പാരീസിൽ ജൂലൈ 26-ന് തുടക്കം കുറിച്ചത്. എല്ലാ വൻകരകളിലും നിന്നുള്ള ജനതയാകെ ആവേശത്തോടെ സാക്ഷിയാകുന്ന, ലോകത്തെയാകെ സമഭാവനയോടെ കാണുന്ന മറ്റൊരു മഹാമേളയും ഉണ്ടാകില്ല. ലോകത്തിന്റെ കണ്ണീരൊപ്പാനും പ്രതീക്ഷയുണർത്താനും കായിക വേദിക്കാകും എന്ന സന്ദേശമാണ് ഓരോ ഒളിമ്പിക്സും നൽകുന്നത്. യുദ്ധം കശക്കിയെറിഞ്ഞ പലസ്തീനിൽ നിന്നും യുക്രൈനിൽ നിന്നും കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ കരുത്തിൽ എന്ന ഒളിമ്പിക് മുദ്രാവാക്യമോതി ആഗോള കൂട്ടായ്മയിൽ പങ്കാളികളാകുന്നു. സ്വന്തം രാജ്യത്തിന്റെ പേരിൽ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ ഒളിമ്പിക് വേദിയിൽ തങ്ങളുടെ പ്രകടനം കാഴ്ചവയ്ക്കുക എന്നത് ഓരോ കായിക താരത്തിന്റെയും സ്വപ്നമാണ്. എന്നാൽ നിർഭാഗ്യം അതിനവസരം നിഷേധിച്ചവർക്കും ലോക കായികമേള വാതിൽ തുറക്കുന്നു എന്നതാണ് ഒരു പ്രത്യേകത. യുക്രൈനിൽ യുദ്ധക്കെടുതി വിതച്ചതിനാൽ റഷ്യയ്ക്കും ബെലാറൂസിനും ഒളിമ്പിക്സിൽ വിലക്കുണ്ട്. എന്നാൽ ഈ രണ്ടു രാജ്യങ്ങളിൽ നിന്നുമായി 32 കായിക താരങ്ങൾക്ക് നിഷ്പക്ഷ വ്യക്തി എന്ന നിലയിൽ പങ്കെടുക്കാൻ അനുമതിയുണ്ട്. യുദ്ധവും ആഭ്യന്തര കലാപവുമൊക്കെയായി സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നവർക്കുമുണ്ട് ഒളിമ്പിക്സിൽ ഇടം. 11 രാജ്യങ്ങളിൽ നിന്നുള്ള 37 താരങ്ങൾ അഭയാർത്ഥി ടീമിന്റെ ഭാഗമാണ്. പണ്ട് പുരാതന ഗ്രീസിലെ ഒളിമ്പസ് മലമുകളിൽ ഗ്രീക്ക് ദേവന്മാരായ സിയൂസും ക്രോണോസും ഭൂമിയുടെ അവകാശത്തിനുവേണ്ടി മൽപ്പിടുത്ത മത്സരം നടത്തിയതിൽ സിയൂസ് ദേവൻ ജയിച്ചെന്നും ആ വിജയസ്മരണയിൽ അദ്ദേഹത്തിന്റെ മകൻ ഹെറാക്ലിസ് ഒളിമ്പിയയിൽ ഒരു സ്റ്റേഡിയം നിർമ്മിച്ച് അവിടെ കായിക മത്സരങ്ങൾ നടത്തിയെന്നും അതിന്റെ തുടർച്ചയാണ് ഒളിമ്പിക്സ് എന്നതുമാണ് പ്രാചീന ഒളിമ്പിക്സ് ചരിത്രം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പങ്കാളിത്തത്തിന്റെ ശതാബ്ദി വർഷം കൂടിയാണിത്. 1900-ൽ ഒളിമ്പിക്സിൽ ഇന്ത്യ മെഡൽ നേടിയിരുന്നെങ്കിലും ഔദ്യോഗികമായി ഇന്ത്യ പങ്കെടുത്തത് 1924-ൽ പാരീസിൽ നടന്ന 8-ാം ഒളിമ്പിക്സിലാണ്. ആ അർത്ഥത്തിൽ മലയാളക്കരയുടെയും ശതാബ്ദി ഒളിമ്പിക്സാണിത്. ഇക്കുറി 117 പേർ ഉൾപ്പെടുന്ന സംഘമാണ് ത്രിവർണ പതാകയ്ക്ക് കീഴിൽ പാരീസിൽ അണിനിരക്കുന്നത്. ലണ്ടനു ശേഷം 3 തവണ ഒളിമ്പിക്സിനു വേദിയാകുന്ന നഗരമാണ് പാരീസ്. 100-ാം വാർഷികമെന്ന നിലയിലാണ് ഫ്രഞ്ച് സർക്കാർ ഇത്തവണ ഒളിമ്പിക്സ് ആഘോഷിക്കുന്നത്. നിരവധി പ്രത്യേകതകളോടെയാണ് ഒളിമ്പിക്സ് കായിക പ്രേമികളെ വരവേറ്റത്. ലോകാത്ഭുതങ്ങളിലൊന്നായ ഈഫൽ ഗോപുരത്തിനരികിലായി ഒഴുകുന്ന സെയിൻ നദിയിലൂടെ ബോട്ടുകളിൽ സഞ്ചരിച്ചാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ കാണികളെ അഭിവാദ്യം ചെയ്തത്. പാരീസിൽ നിന്നും ആകാശവാണിക്കുവേണ്ടി വി ശിവകുമാർ.
ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നും 205 ദേശീയ ഒളിമ്പിക് കമ്മിറ്റികളിൽ നിന്നും എത്തിയ കായിക സംഘങ്ങൾ ഗ്രീസിന്റെ കായിക സംഘം നയിച്ച പരേഡായി നദിയിലൂടെ ബോട്ടുകളിൽ കാണികളുടെ അഭിവാദ്യം സ്വീകരിച്ച് നീങ്ങി. അഭയാർത്ഥികളുടെ ടീം ഗ്രീസിന് പിന്നിലായി എത്തിയപ്പോൾ കാണികൾ ഹർഷാരവം മുഴക്കി. ലോകത്തിലെ പ്രശസ്തരായ കായിക താരങ്ങൾ ഉദ്ഘാടനത്തിനെത്തിയിരുന്നു. ആയാ നാക്കമുറ, സെലീൻ ഡിയോൺ എന്ന പാട്ടുകാരും പങ്കെടുത്തു. ഫ്രഞ്ച് ഓപ്പണിലും ഒളിമ്പിക്സിലുമൊക്കെ ചാമ്പ്യനായ റഫാൽ നദാൽ പ്രശസ്ത ഫുട്ബോളറായ സിനഡീൻ സിഡാന്റെ കയ്യിൽ നിന്ന് ദീപശിഖ ഏറ്റുവാങ്ങി. ഒളിമ്പ്യന്മാരായ Nadia Comaneci, Carl Lewis, tennis താരം സെറീന വില്യംസ് തുടങ്ങി ഒട്ടനവധി പേർ ഉദ്ഘാടന ചടങ്ങിന്റെ മാറ്റുകൂട്ടി. 11 മണിവരെ നീണ്ടുനിന്ന കലാപരിപാടികൾക്ക് ദീപാലങ്കാരത്തിൽ മുങ്ങിനിന്ന ഐഫൽ ടവർ സാക്ഷ്യം വഹിച്ചു.
ടേബിൾ ടെന്നീസ് ഇതിഹാസം ശരത് കമൽ, 2 മെഡൽ നേടിയിട്ടുള്ള ബാഡ്മിന്റൺ സൂപ്പർ താരം PV Sindhu എന്നിവരാണ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ ദേശീയ പതാകയേന്തിയത്.
It's been a moment which, since the last 3-4 months, I've been dreaming about, visualizing. So I'm pretty excited that I'm going to live that moment, and especially I'm going to do that with PV Sindhu. So it's a fantastic moment, I would say. And how about you, Sindhu?
Yes, I'm very happy to be the flag bearer also with our fellow Indian <laughs> Sharath Kamal. It's a proud moment for both of us, and of course it's a one-time opportunity for anyone to be a flag bearer and obviously representing our country. It's at the Olympics, standing there right in the front holding an Indian flag. So it's a very proud moment for both of us, and of course he's like a super senior to me. I've known him for a very, very long time, so it's always nice to be holding a flag with the fellow Indian.
Olympics മത്സരങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ മത്സരങ്ങൾ ആരംഭിച്ചു. ജൂലൈ 24-ന് ഫുട്ബോൾ, റഗ്ബി എന്നീ മത്സരങ്ങളും 25-ന് ഹാൻഡ്ബോൾ, അമ്പെയ്ത്ത് മത്സരങ്ങളും നടന്നു. റിലയൻസും ഇന്ത്യ ഒളിമ്പിക്സ് അസോസിയേഷനും സംയുക്തമായി തുടങ്ങിയ ഇന്ത്യ ഹൌസ് ഇത്തവണത്തെ ഒളിമ്പിക്സിന്റെ മറ്റൊരാകർഷണമാണ്. ഒളിമ്പിക്സ് കളിക്കാർക്ക് വിദേശത്ത് നാട്ടിലെ അനുഭവം നൽകാനും അവരെ ആദരിക്കാനുമുള്ള അവസരം നൽകുന്നു ഈ സംവിധാനം. PT Usha India ഹൌസിനെക്കുറിച്ച്.
ഇന്ത്യ ഹൗസ് ഒരു മിനി ഇന്ത്യ ഹൗസ് അല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ ഹൗസ് എന്ന് പറയുമ്പോൾ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇവിടെ ഫെലിസിറ്റേറ്റ് ചെയ്യും, അവർക്ക് ഇന്റർവ്യൂ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കും. പിന്നെ ഇവിടെ കൾച്ചർ പ്രോഗ്രാംസ് ഉണ്ടാവും. നമ്മുടെ നാടിനെ വിളിച്ച് പറയുന്നതായിട്ടുള്ള പല ഫെസിലിറ്റീസുകൾ ഇതിനുള്ളിലുണ്ട്. പിന്നെ I think food also they are providing for the athletes.
ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കുവേണ്ടി ആദ്യ വെങ്കല മെഡൽ നേടി ഷൂട്ടിംഗ് താരം മനു ഭാക്കർ. ഇന്ത്യയ്ക്കുവേണ്ടി ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടിയ ആദ്യ വനിതാ താരം എന്ന ചരിത്ര നേട്ടവും മനു സ്വന്തമാക്കി.
बहुत ही अच्छा लगता है जब आप कहीं परफॉर्म करते हो अपने देश के लिए और देश के बहुत सारे लोग आपको सपोर्ट करने आए हों। ना ही सिर्फ यहाँ के रहने वाले इंडियंस, बल्कि हमारे इंडिया से भी फ़्लाइट लेके स्पेशली मैच देखने आते हैं। तो उसके लिए बहुत ही अच्छी फीलिंग मुझे होती है कि इतना आभार होता है कि मतलब आप लोग हमें चीयर कर रहे हो, उससे हमारा हौसला अफजाई होता है। बहुत बहुत शुक्रिया इतने सारे प्यार के लिए।
ഇത്തവണ 16 കായിക ഇനങ്ങളിലായി 70 പുരുഷന്മാരും 47 വനിതകളും ഇന്ത്യയ്ക്കായി ഒളിമ്പിക്സ് വേദിയിലെത്തിയിട്ടുണ്ട്. അമ്പെയ്ത്ത് പോലുള്ള മത്സരങ്ങളിൽ ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ധീരൻ ബൊമ്മദേവരയും ദീപിക കുമാരിയുമാണ് ഇന്ത്യൻ അമ്പെയ്ത്തു സംഘത്തെ നയിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് അത്ലറ്റിക്സിലാണ് ഏറ്റവുമധികം കായിക താരങ്ങൾ, 29 പേർ. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര, ഭാരോദ്വഹനത്തിൽ മീരാഭായ് പാനു, ബാഡ്മിന്റണിൽ PV Sindhu തുടങ്ങി മുൻ ഒളിമ്പിക്സിൽ മെഡൽ നേടിയവരും നിഖത് സെറീൻ, അന്തിം പങ്കൽ, സിഫ്ത് കൌർ സംറ എന്നിങ്ങനെ ആദ്യ ഒളിമ്പിക്സ് വിജയം നേടാനെത്തുന്നവരും ഇന്ത്യൻ സംഘത്തിലുണ്ട്. ഇന്ത്യയിലെ ഹരിയാനയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ താരങ്ങൾ, 24 പേർ. കേരളത്തിൽ നിന്ന് 7 പേർ. ട്രിപ്പിൾ ജമ്പിൽ അബ്ദുള്ള അബൂബക്കർ, റിലേയിൽ മുഹമ്മദ് അജ്മലും മുഹമ്മദ് അനസും, മിജോ ചാക്കോ കുര്യൻ, അമൂജ് ജേക്കബ്, ഹോക്കിയിൽ PR Sreejesh, ബാഡ്മിന്റണിൽ HS Prannoy എന്നിവരാണ് അവർ. ഇന്ത്യൻ ഹോക്കി കണ്ട എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർമാരിലൊരാളായ PR Sreejesh ഒളിമ്പിക്സിന് ശേഷം വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് പാരീസിലെത്തിയത്. ഇന്ത്യ ഇപ്പോൾ തന്നെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു. ഇന്ത്യൻ ഹോക്കി ടീം വലിയ പ്രതീക്ഷയിലാണ്. ശ്രീജേഷ്.
ഓപ്പർച്യൂണിറ്റീസ് അതാണ് എപ്പോഴും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടി നമ്മൾ അവൈൽ ചെയ്ത് ഒരു പോയിന്റുമായിട്ട് തിരിച്ചു പോകുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തോറ്റിട്ട് പോയായിരുന്നെങ്കിൽ ക്വാർട്ടറിലേക്കുള്ള ജേർണി കുറച്ചുകൂടെ ടഫായനെ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഡ്രോ നമുക്കൊരു പോയിന്റ് കിട്ടി നമ്മളെ ആ ടോപ്പിൽ നിൽക്കാൻ എപ്പോഴും സഹായിക്കും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് ഇമ്പോർട്ടൻറ്റ്.
കേന്ദ്ര സർക്കാർ നിരവധി സഹായവും പ്രോത്സാഹനവുമാണ് കായിക താരങ്ങൾക്ക് നൽകുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തെ നയിക്കുന്ന രാജ്യത്തെ കായിക നിലവാരം ഉയർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഇന്ത്യൻ ഒളിമ്പ്യൻ ഗഗൻ നാരംഗ് കേന്ദ്ര സർക്കാർ കായിക താരങ്ങൾക്ക് നൽകുന്ന പ്രോത്സാഹനത്തെക്കുറിച്ച്.
Well, I think जिस तरीके का सपोर्ट और सहयोग भारत सरकार से हमें मिल रहा है, ये पहले कभी नहीं मिलता था। I can last के अभी कुछ सालों में सपोर्ट इंक्रीज हुआ है। टॉप्स के प्लेयर्स बढ़े हैं, जिसको जो फैसिलिटी चाहिए थी बाहर जाने के लिए वो दी गई है और अनप्रेसिडेंटेड कोऑर्डिनेशन है between Ministry of Youth Affairs, Sports Authority of India, IOA, national federations. इससे पहले इतना जो कोऑर्डिनेशन था वो थोड़ा सा मिसिंग हुआ करता था, but I think this is the best that we have seen so far and hopefully the athletes will be motivated, inspired and being taken care of very well by the government of India, and these will translate into medals as well.
വൻകരകളുടെ സൗഹൃദം പ്രതിഫലിക്കുന്ന 5 വളയങ്ങളാണ് ഒളിമ്പിക്സിന്റെ പ്രതീകം. ലോകം ഒറ്റക്കെട്ടായി മുന്നേറണം എന്ന സന്ദേശമാണ് പരസ്പരം ചേർന്നിരിക്കുന്ന ഈ 5 വളയങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്തവണത്തെ ഒളിമ്പിക്സ് ഭാഗ്യചിഹ്നം ഒളിമ്പിക് ഫ്രൈജ് ആണ്. സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകങ്ങളായ ഫ്രാൻസിന്റെ പരമ്പരാഗതമായ ഫ്രിജിയൻ തൊപ്പികളെ അടിസ്ഥാനമാക്കിയാണ് ചിഹ്നം രൂപപ്പെടുത്തിയത്. വിനോദസഞ്ചാരികളുടെ പറുദീസയും ഫാഷൻ നഗരവുമായ പാരീസിൽ മാലിന്യങ്ങളുടെ പുനരുപയോഗത്തിൽ പോലും അവരുടെ സൗന്ദര്യബോധവും ശുചിത്വവും പ്രകടമാകുന്നു. മിക്ക തെരുവുകളിലും 5 അടി ഉയരമുള്ള കൂറ്റൻ ബിന്നുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ബിന്നിന്റെ 4 മൂലകളിലും കുപ്പിയുടെ വലിപ്പമുള്ള മാലിന്യ നിക്ഷേപ മാർഗമുണ്ട്. മുകൾ ഭാഗം അടച്ചിരിക്കുന്നു. ഇക്കാരണത്താൽ നിറഞ്ഞു തൂവുകയോ ദുർഗന്ധമോ ഒന്നും തന്നെയില്ല. ഇവ നഗര അന്തരീക്ഷത്തിന്റെ മൂല്യം കൂട്ടുകയും മാലിന്യ സംസ്കരണം എളുപ്പമാക്കുകയും ചെയ്യും. മറ്റു നഗരങ്ങൾക്ക് മാതൃകയാണ് പാരീസിന്റെ ഈ മാലിന്യ സംസ്കരണ രീതി. ഒളിമ്പിക്സ് തുടങ്ങി 9 ദിവസം പിന്നിടുമ്പോൾ ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ മുന്നേറുകയാണ്. കായിക താരങ്ങളുടെ പ്രകടനങ്ങളും മെഡൽ നേട്ടവും വാർത്താ തരംഗിണിയോട് വ്യക്തമാക്കുകയാണ് ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രജു കോലിയക്കോട്.
പാരീസ് ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ കസാക്കിസ്ഥാനായിരുന്നു. 10 metre air rifle mixed doubles ഇനത്തിൽ വെങ്കലമാണ് ടീം നേടിയത്. ഇതേ ഇനത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ചൈനയാണ് 33-ാമത് ഒളിമ്പിക്സിലെ ആദ്യ സ്വർണ്ണ മെഡൽ ജേതാക്കൾ. 2 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇത്തവണത്തെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ ലഭിച്ചത്. വനിതാ വിഭാഗം ഷൂട്ടിംഗിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ മനു ഭാകറാണ് ഇന്ത്യയുടെ മെഡൽ വേട്ടയ്ക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ഇതേ ഇനത്തിൽ മിക്സഡ് ടീം വിഭാഗത്തിൽ സരബ്ജോത് സിംഗുമായി ചേർന്ന് മനു ഭാകർ വീണ്ടും വെങ്കലം സ്വന്തമാക്കി. പുരുഷ വിഭാഗം ഷൂട്ടിംഗ് 50 മീറ്റർ റൈഫിൾ 3 പൊസിഷനിൽ സ്വപ്നിൽ കുശാലയിലൂടെ മൂന്നാമത്തെ വെങ്കല മെഡലും ഇന്ത്യ നേടി. ഹോക്കിയിൽ 52 വർഷത്തിന് ശേഷം കരുത്തരായ ഓസ്ട്രേലിയയെ 3-2-ന് പരാജയപ്പെടുത്തി ഇന്ത്യ ക്വാർട്ടറിലേക്ക് മുന്നേറി. പുരുഷ ബാഡ്മിന്റൺ സിംഗിൾസിൽ ലക്ഷ്യ സെൻ സെമിയിൽ കടന്നത് ഇന്ത്യക്ക് മറ്റൊരു മെഡൽ പ്രതീക്ഷ നൽകുന്നു. അതേസമയം ഇന്ത്യയെ നിരാശപ്പെടുത്തിയ പ്രകടനങ്ങളും ഈ ഒളിമ്പിക്സിൽ കണ്ടു. 25 മീറ്റർ പിസ്റ്റളിൽ മനു ഭാകറിന് നാലാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഒരു ഒളിമ്പിക്സിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ 3 വെങ്കല മെഡൽ എന്ന നേട്ടമാണ് മനുവിന് നഷ്ടമായത്. പുരുഷ ഷൂട്ടിംഗ് താരം അർജുൻ ബബൂട്ട 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതും ഇന്ത്യക്ക് നിരാശയായി. അമ്പെയ്ത്തിൽ ദീപിക കുമാരി, ഭജൻ കൗർ, ബാഡ്മിന്റണിൽ സാത്വിക് സായിരാജ്, ചിരാഗ് ഷെട്ടി സഖ്യം, PV Sindhu, Malayali താരം HS Prannoy തുടങ്ങിയവർ പുറത്തായത് ഇന്ത്യയുടെ ഉറച്ച മെഡൽ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. ഈ ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ 14 വയസ്സുള്ള ദിനിധി ദേശിംഗു നീന്തലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും മെഡൽ നേടാൻ സാധിച്ചില്ല. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര, ജസ്വിൻ അൽഡ്രിൻ, ബോക്സിംഗിൽ ലവ്ലീന ബോർഗോഹെയ്ൻ, ഭാരോദ്വഹനത്തിൽ മീരാഭായ് ചാനു, സ്റ്റീപ്പിൾ ചേസിൽ പരുൾ ചൗധരി കൂടാതെ ഹോക്കി, ഗുസ്തി തുടങ്ങിയവയും ഇന്ത്യയുടെ ഇനിയുള്ള പ്രധാന മെഡൽ പ്രതീക്ഷകളാണ്.
മികച്ച താരങ്ങൾക്കെല്ലാം പിൻഗാമികളുണ്ടാകാൻ ഒളിമ്പിക്സ് സഹായകമാകട്ടെ. അതിരുകളില്ലാതെ പ്രവർത്തിക്കുന്ന കായിക രംഗത്തിലൂടെ വംശങ്ങൾക്കും വർണ്ണങ്ങൾക്കും വൻകരകൾക്കും അതീതമായി സൗഹൃദം, സമാധാനം എന്നിവ വളരട്ടെ. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ.എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത വി.എസ്. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.